ഇന്നത്തെ നമ്മുടെ വീഡിയോ നാച്ചുറലായിട്ട് മുടിക്ക് കളറ് നൽകുന്ന ഒരു ഹെയർ ഡൈ ആണ് കേട്ടോ. സാധാരണ നമ്മൾ ഹെയർ ഡൈ ഒക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴുകി കഴിയുമ്പം വല്ലാത്തൊരു കറുപ്പായിരിക്കുമല്ലോ. പക്ഷേ ഇന്നത്തെ നമ്മുടെ ഹെയർ ഡൈ മുടിയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടിക്കുള്ളൊരു സ്വാഭാവികമായിട്ടുള്ള കളറുണ്ടല്ലോ, അത് കിട്ടുകയും ചെയ്യും. അതൊരുപാട് കാലം ഏകദേശം ഒരു ഒന്നൊന്നര മാസത്തിന് മേലിൽ നിൽക്കുകയും ചെയ്യും. അത്ര അടിപൊളിയായിട്ടുള്ളൊരു ഹെയർ ഡൈ ആണ്. അതും ഒരു ശതമാനം പോലും കെമിക്കലുകൾ ചേർക്കാതെ നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ചാണ് തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം എങ്ങനെയാണ് ആ ഹെയർ ഡൈ തയ്യാറാക്കിയെടുക്കുന്നതെന്ന്. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് ഫ്രഷ് ആയിട്ടുള്ള മൈലാഞ്ചി ഇലയാണ് കേട്ടോ. ഈ ഒരു ഹെയർ ഡൈയിലേക്ക് നിങ്ങൾ ഹെന്ന പൗഡർ ഒന്നും ഉപയോഗിക്കരുത്. ഫ്രഷ് ആയിട്ടുള്ള മൈലാഞ്ചിയുടെ ഇല തന്നെ വേണം കേട്ടോ. ഏകദേശം ഒരു ഒന്നൊന്നര കൈപ്പിടി അളവിന് തന്നെ മൈലാഞ്ചി ഇല നമുക്ക് എടുക്കാം. ആദ്യം നമ്മുടെ ഈ ഒരു ഹെയർ ഡൈയിലേക്ക് ഒരു ഡെക്കോഷൻ നമുക്ക് തയ്യാറാക്കിയെടുക്കണം. അതിന് ശേഷമാണ് കേട്ടോ നമ്മളിത് അരച്ചെടുക്കാനായിട്ട് പോകുന്നത്. അപ്പം ഡെക്കോഷൻ തയ്യാറാക്കിയെടുക്കാനായിട്ട് ഞാനൊരു സോസ് പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് അളവിലാണ് കേട്ടോ വെള്ളം എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം തേയിലപ്പൊടി ഇട്ട് കൊടുക്കാം. ഏത് ബ്രാൻഡായാലും കുഴപ്പമില്ല. പിന്നെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂണോളം കോഫി പൗഡറാണ്. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ആണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. ഇത് രണ്ടും കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ഒരു നാലോ അഞ്ചോ ഗ്രാമ്പു ചേർത്ത് കൊടുക്കാം. ഗ്രാമ്പു നമ്മുടെ മുടി വളർച്ചയെ സഹായിക്കുമെന്ന് മാത്രമല്ല നമ്മുടെ സ്കാലപ്പിലുണ്ടാകുന്ന ചൊറിച്ചിൽ, താരൻ്റെ ശല്യമൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടാനായിട്ട് സഹായിക്കും. ഇനി നമുക്ക് ഇത് നല്ലതുപോലെ തിളപ്പിച്ച് നമ്മളെടുത്തിരിക്കുന്ന ഒരു ഗ്ലാസ് വെള്ളം വറ്റിച്ച് അര ഗ്ലാസ് ആക്കി എടുക്കണം. അപ്പോൾ നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്ന ആ ഒരു കോഫി പൗഡറിൻ്റെയും തേയിലപ്പൊടിയുടെയും ഗ്രാമ്പൂവിൻ്റെയൊക്കെ ആ ഒരു എസൻസ് വെള്ളത്തിലേക്ക് കിട്ടും. ഇടയ്ക്കിടയ്ക്ക് ഇത് ഇതുപോലെ ഒന്ന് ഇളക്കി ഏകദേശം ഒരു പത്ത് മിനിറ്റോളം തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ വെള്ളം ഒരു അര ഗ്ലാസ്സായി വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഫ്ലെയിം ഓഫാക്കി തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ തണുത്തതിന് ശേഷം നമുക്ക് ഇനി ഇതിനെ ഒന്ന് അരിച്ചെടുക്കാം. ഈ ഒരു ഡെക്കോഷൻ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ നമ്മളിന്ന് ഹെയർ ഡൈ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഇനി നമ്മുടെ മുടിക്ക് നരയൊന്നും ഇല്ലെങ്കിൽ കൂടിയും ഇതുപോലെ ആഴ്ചയിൽ ഒരു ദിവസം ഒരു ഡെക്കോഷനൊക്കെ തയ്യാറാക്കി മുടിയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് ലൈറ്റായിട്ടൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുടിക്കുണ്ടാകുന്ന ഒരുമാതിരിപ്പെട്ട പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും കേട്ടോ. ഒപ്പം തന്നെ അകാല നരയും ഒഴിവാകും. ഇനി നമുക്ക് ഹെയർ ഡൈ സെറ്റാക്കി എടുക്കാം. അതിനായിട്ടൊരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരുന്ന ഫ്രഷ് ആയിട്ടുള്ള മൈലാഞ്ചി ഇല ഉണ്ടല്ലോ, അത് ഒരു ഒന്നൊന്നര കൈപ്പിടി അളവിൽ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇലയും ചെറിയ തണ്ടും ഒക്കെ കൂടിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി പൊടിയും പ്രാണികളും ഒന്നുമില്ലെന്ന് ഉറപ്പാക്കിയതിന് ശേഷം വേണം കേട്ടോ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇത് കണ്ടില്ലേ, നമ്മുടെ ചെറിയ ജാറിൽ ഏകദേശം ഒന്നൊന്നര കൈപ്പിടി അളവിന് തന്നെ മൈലാഞ്ചി ഇല എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് നെല്ലിക്കയാണ്. നല്ല വലിപ്പത്തിലുള്ള രണ്ട് നെല്ലിക്ക എടുത്തിട്ടുണ്ട്. അതും ചെറുതായിട്ട് കട്ട് ചെയ്ത് നമ്മൾ മൈലാഞ്ചി ഇലയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെല്ലിക്കയുടെയും പൊടി നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. പക്ഷേ ഈ ഒരു ഹെയർ ഡൈയിലേക്ക് ഫ്രഷ് ആയിട്ടുള്ള നെല്ലിക്ക തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഈ ഒരു ഹെയർ ഡൈ നമുക്ക് ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ആണുങ്ങൾക്ക് മീശയിലും താടിയിലും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നൂറ് ശതമാനം നാച്ചുറലായിട്ടുള്ളൊരു ഹെയർ ഡൈ ആണ്. അതുകൊണ്ടാണ് ഞാൻ എല്ലാം ഫ്രഷായിട്ട് നിങ്ങൾ എടുക്കാൻ പറയുന്നത്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഡെക്കോഷൻ കുറച്ചൊഴിച്ച് കൊടുത്തിട്ട് നല്ല പേസ്റ്റ് പോലെ നമുക്കൊന്ന് അരച്ചെടുക്കണം. ഈ ഒരു ഹെയർ ഡൈ ചെയ്തെടുക്കാനായിട്ട് കുറച്ച് സമയം നമുക്ക് വേണമെങ്കിലും ഒരു പ്രാവശ്യം ചെയ്ത് മുടിയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു ഒന്നൊന്നര മാസം നമുക്ക് പിന്നെ ഹെയർ ഡൈ ഒന്നും അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. മുടി കറുത്ത് കിട്ടുമെന്ന് മാത്രമല്ല മുടി വളരുകയും ചെയ്യും. കാരണം നമ്മളിതിലേക്ക് എല്ലാം തന്നെ നാച്ചുറലായിട്ട് മുടിയുടെ ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്നതാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പം നമ്മളിത് നല്ല പോലെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലേക്ക് നമ്മൾ അരച്ചെടുത്ത ആ ഒരു പേസ്റ്റ് മാറ്റി കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഇരുമ്പിൻ്റെ പാത്രമില്ലെങ്കിൽ നമ്മൾ തയ്യാറാക്കുന്ന ഹെയർ ഡൈയിലേക്ക് ഒന്നോ രണ്ടോ ഇരുമ്പിൻ്റെ ആണി ഇട്ട് കൊടുത്താൽ മതി. ഇരുമ്പിലടങ്ങിയിരിക്കുന്ന ഫെറോക്സൈഡ് കൂടെ ഈ ഒരു ഡൈയിൽ മിക്സ് ചെയ്ത് വരുമ്പോഴാണ് ആ ഒരു മുടിക്ക് നല്ല കളറ് കിട്ടുന്നത് കേട്ടോ. അപ്പം നമ്മൾ പാത്രത്തിലേക്ക് അരച്ചുകൊണ്ട് വന്ന പേസ്റ്റ് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല കട്ടിയിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഇതൊന്ന് ഡൈല്യൂട്ടാക്കി എടുക്കാനായിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ഡെക്കോഷൻ്റെ ബാക്കി കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. ചൂടാക്കി എടുത്ത് കൂടെ തന്നെ ഒന്ന് രണ്ട് സാധനങ്ങളൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ലൂസായിട്ട് നമുക്കിതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പക്ഷേ വെള്ളം ഒഴിച്ച് നിങ്ങൾ മിക്സ് ചെയ്തെടുക്കരുത് കേട്ടോ. ആവശ്യത്തിനുള്ള ഡെക്കോഷൻ തന്നെ ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു പീസ് പച്ചക്കർപ്പൂരമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. മിക്ക അങ്ങാടിക്കടയിലും കിട്ടും. പേനിൻ്റെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് മാറിക്കിട്ടാനും ഒപ്പം തന്നെ ചിലർക്ക് മുടിയിലൊക്കെ ഹെയർ ഡൈ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നീർവീക്കവും ജലദോഷമൊക്കെ വരാറുണ്ടല്ലോ, അത് ഒഴിവാക്കാനായിട്ട് ഇതുപോലെ ഒരു പീസ് പച്ചക്കർപ്പൂരം നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് സഹായിക്കും. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ചൂടാക്കി നല്ലതുപോലെ തിളപ്പിച്ച് ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. ദേ ഈ ഒരു പരുവാകുമ്പം നമ്മളിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നീലാംബരിയുടെ പൊടിയാണ്. അത് നമ്മുടെ ഫ്ലെയിം നല്ലപോലെ ലോയിലാക്കിയതിന് ശേഷം വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഏകദേശം ഒരു ടേബിൾ സ്പൂണോളമാണ് കേട്ടോ ഇൻഡിഗോ പൗഡർ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടെ ചേർത്ത് ഒട്ടും കട്ടകളില്ലാത്ത രീതിയിൽ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ചൂടോടെ വേണം കേട്ടോ ഇൻഡിഗോ പൗഡർ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പം മാത്രമാണ് നമ്മളെടുത്തിരിക്കുന്ന ആ ഒരു mailanchi ഇലയും ഇൻഡിഗോ പൗഡറും നല്ലപോലെ മിക്സായിട്ട് സെറ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇതേപ്പോൾ നമ്മുടെ ഹെയർ ഡൈ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഹെയർ ഡൈയുടെ കളർ നിങ്ങൾ കണ്ടല്ലോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. അതിനുശേഷം അടച്ച് ഒരു എട്ട് മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. എട്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് മുടിയിൽ അപ്ലൈ ചെയ്യുന്നത്. ഞാനിത് അടുത്ത ദിവസം രാവിലെ തുറന്ന് നോക്കുന്നതാണ് കേട്ടോ. നമ്മുടെ ഹെയർ ഡൈ ഇവിടെ നല്ലതുപോലെ ബ്ലാക്ക് കളറിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മുടിയിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിലൊക്കെയാണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഇത് കുറച്ച് കട്ടിയായി പോയിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം തൈര് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ എൻ്റെ ഹെയർ ഡൈ നല്ല പരുവത്തിൽ കിട്ടിയിരിക്കുന്നതുകൊണ്ട് തന്നെ ഞാനിതിലേക്ക് ഒന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇതേ കണ്ടില്ലേ, നല്ല ബ്ലാക്ക് കളറിൽ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഇതേ കളർ തന്നെ നിങ്ങളുടെ മുടിക്കും കിട്ടും കേട്ടോ ഈ ഒരു ഹെയർ ഡൈ അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴും. ഇനി ഈ ഒരു ഹെയർ ഡൈ എങ്ങനെയാണ് മുടിയിൽ അപ്ലൈ ചെയ്യുന്നത് കൂടെ പറഞ്ഞു തരാം. ഒട്ടും തന്നെ എണ്ണമെഴുക്കില്ലാതെ ഷാമ്പു വാഷ് ചെയ്ത് ഉണങ്ങിയ മുടിയിൽ വേണം അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്ലൈ ചെയ്തതിന് ശേഷം ഏകദേശം ഒരു അര മുതൽ ഒരു മണിക്കൂർ വരെ മുടിയിൽ അങ്ങനെ വിട്ടതിന് ശേഷം സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയാവുന്നതാണ്. ഷാമ്പു ഒന്നും ഉപയോഗിക്കരുത്. മുടി കഴുകാനായിട്ട് നാച്ചുറലായിട്ടുള്ള ചെമ്പരത്തിയുടെയൊക്കെ താളി മാത്രമേ ഉപയോഗിക്കാവൂ. ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഷാമ്പു ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള നെല്ലിക്കയും മൈലാഞ്ചിലയൊക്കെ വെച്ചിട്ട് തയ്യാറാക്കിയ ഈ ഒരു നാച്ചുറൽ ഷാമ്പു നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയാൽ മാത്രം നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. അടിപൊളിയായിട്ടുള്ളൊരു ഹെയർ ഡൈ ആണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത്. വീണ്ടും നല്ല വീഡിയോയിൽ കാണാം. Bye bye.